നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശൈല റാണി. ഞാൻ എപ്പോഴും സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യുന്നു, പുരുഷന്മാരുടെ വാക്കുകൾ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ പുരുഷന്മാർ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു പുരുഷ സമൂഹമുണ്ട്, മാഡം എന്തുകൊണ്ട് പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോയും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് 2-3 വീഡിയോയുടെ താഴെ കുറേ കമൻറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതല്ലാതെ പേഴ്സണലായിട്ട് വന്നു, മാഡം പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യണം, ഇവിടെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു പുരുഷ സമൂഹമുണ്ട് എന്ന് പറഞ്ഞിട്ട്. പൊതുവിൽ സ്ത്രീകളാണ് കൂടുതലും പീഡനങ്ങൾ അനുഭവിക്കുന്നത്. മെജോറിറ്റി സ്ത്രീകളായത് കാരണമാണ് ഞാൻ എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എനിക്കൊരിക്കലും ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഈക്വലായിട്ടാണ് ആണും പെണ്ണും എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഈക്വലാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരു ഡിസ്ക്രിമിനേഷൻസ് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇതിനകത്ത് സ്ത്രീകളാണ് കൂടുതൽ പീഡിപ്പിക്കുന്നത് കാരണം മാത്രമാണ് ഞാൻ കൂടുതൽ അതിനെ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. എന്തായാലും ഇന്ന് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. പുരുഷന്മാരനുഭവിക്കുന്ന വിഷമങ്ങൾ, പീഡനങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് അവർക്ക് അനുഭവപ്പെടുന്ന ത്രെറ്റനിങ് ഏറ്റവും കൂടുതലുണ്ടെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട് സ്ത്രീകൾക്ക്. അറിയാലോ, സ്ത്രീകൾക്ക് ഇത്രയും മാത്രം നിയമസാധ്യതകളുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല, ഞാൻ നിങ്ങളെ കോടതി കയറ്റും, നിങ്ങളെ ഞാൻ ജയിലിലാക്കും, ഇങ്ങനെയുള്ള ഭീഷണി, അല്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവും, നിങ്ങളെ കുടുംബത്തെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ള ഭീഷണി ഏറ്റവും കൂടുതൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വിഭാഗം പുരുഷന്മാരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ വിസ്മയുടെ കേസ് വന്നതിന് ശേഷം ഇഷ്ടംപോലെ ഫേക്കായിട്ടുള്ള കംപ്ലൈൻസും വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഇപ്പം ഭർത്താവിൻ്റെ വീട്ടിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഇപ്പോൾ വീട്ടിലേക്ക് വരുന്ന മോളായിട്ട് അവർ സങ്കല്പിക്കുന്നു. അപ്പോൾ മോളെടുത്ത് എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ അതിനിപ്പം നമ്മുടെ സ്വന്തം മോളാണെങ്കിലും നമ്മൾ വഴക്ക് പറഞ്ഞെന്നിരിക്കും, സ്വന്തം മോളാണെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞെന്നിരിക്കും. അപ്പോൾ അങ്ങനെ എന്ത് ചെറിയൊരു ഇഷ്യൂ ഉണ്ടെങ്കിലും അതൊരു വലിയ പ്രശ്നങ്ങളാക്കി അത് മാറ്റി അതിനെതിരെ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ഒരു ഇതാണ്. 498 ആണ് ഏറ്റവും കൂടുതൽ ഫേക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. 498 എന്നറിയാലോ, സ്ത്രീധന പീഡനം. ഒന്ന് രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനം ചോദിച്ചു, സ്ത്രീധനത്തിൻ്റെ പേരിൽ പീഡിപ്പിച്ചു, ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വരാൻ കാര്യം ക്രുവൽറ്റി ബൈ വൈഫ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യാനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയിൽ നിന്ന് ഏൽക്കുന്ന പീഡനങ്ങൾ, അപ്പോൾ കോടതി ഏതൊക്കെ രീതിയിലാണ് ഭർത്താവിന് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആകെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധം യാതൊരു വിധമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ഒരു ടോക്സിക്കാണ്, ഭാര്യയിൽ നിന്ന് ഭയങ്കരമായിട്ട് മാനസിക പീഡനങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ഡിവോഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ ഡിവോഴ്സ് ഫയൽ ചെയ്യുക അല്ലാതെ നിങ്ങൾക്ക് വേറെ ഒരു രീതിയിലും ഒരു റിലീഫ് വേറെ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബന്ധം ഒഴിവാക്കുക. അപ്പോൾ ബന്ധം ഒഴിവാക്കപ്പെടണമെങ്കിലും കോടതിയിൽ വന്നു കഴിഞ്ഞാൽ സ്ത്രീക്കും അനുകൂലമായിട്ടായിരിക്കും മിക്കവാറും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാവുന്നത്. അത് സ്വാഭാവികമാണ്. അതിനെ ഞാനിപ്പോൾ ആ വഴിയിൽ കൂടുതലങ്ങ് സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല.
അതേപോലെ തന്നെ ഈ ഇത് പോലീസ് സ്റ്റേഷനിലായിക്കഴിഞ്ഞാലും സ്ത്രീകൾക്ക് കുറച്ചുകൂടെ പരിഗണന ലഭിക്കാറുണ്ട്. അതിപ്പോൾ നമുക്ക് എന്താ പറയുക, കൂടുതലാണ് നമ്മൾ എങ്ങനെയാണ് അത് ജനറലൈസ് ചെയ്ത് പറയണതെന്ന് എനിക്കറിയില്ല, ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. പക്ഷേ പുരുഷനും ഉറപ്പായിട്ടും ന്യായവും നീതിയും എല്ലാം പുരുഷനും ലഭിക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ട് അങ്ങനത്തെ ഒരു ടോക്സിക് റിലേഷൻ ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുവരാം. ഇപ്പം മെയ് 21-ന് ഈ 2021 നമ്മുടെ ഫാമിലി കോടതിയിലെ താഴത്തെ കോടതി ഡിവോഴ്സ് അനുവദിച്ചില്ല. അതായത് ഭർത്താവിൻ്റെ ഡിവോഴ്സ് പെറ്റിഷൻ താഴത്തെ കോടതി അനുവദിച്ചില്ല എങ്കിലും ഹൈക്കോടതി ഡിവോഴ്സ് പെറ്റിഷൻ ഭർത്താവിന് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിധിന്യായം കൂടെ പറയാം. ആ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് മെൻ്റൽ ക്രുവൽറ്റി, ഭർത്താവ് ഏൽക്കുന്ന മെൻ്റൽ ക്രുവൽറ്റിയെ കുറിച്ചിട്ടാണ് അത് പറയുന്നത്. മെൻ്റൽ ക്രുവൽറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ, അതായത് ഇപ്പോൾ അപ്പീൽ വന്ന ആ കേസിൽ ഏത് രീതിയിലാണ് മെൻ്റൽ ക്രുവൽറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫിൽത്തി ലാംഗ്വേജ്, മോശമായിട്ടുള്ള സംസാരങ്ങൾ, അങ്ങനെ അവഗണന, ഇൻസൾട്ട്, അങ്ങനെ കുറേയൊക്കെ ആ ഭർത്താവ് ഏറ്റിട്ടുണ്ട് എങ്കിലും കോടതി ഏറ്റവും കൂടുതൽ അത് സ്ട്രെസ് ചെയ്തത് കണ്ടുപിടിച്ചത് കുട്ടിയെ ഭർത്താവിൽ നിന്ന്, അതായത് അച്ഛനിൽ നിന്ന് കുട്ടിയെ മാറ്റിയതാണ് കോടതി ഏറ്റവും ഭയങ്കരമായിട്ട് മെൻ്റൽ ക്രുവൽറ്റി ആയിട്ട് കണ്ടത്. കാരണം ആ കുഞ്ഞിനെ എല്ലാ രീതിയിലും പോയ്സൺ ചെയ്ത്, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അച്ഛനെതിരെ മോശം കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കൊടുത്തു. കാരണം ആ കുഞ്ഞെപ്പോഴും അമ്മയായിട്ട് ചേർന്നിരിക്കുമല്ലോ. അപ്പോൾ അമ്മയിൽ നിന്ന്, അമ്മ കൂടുതലും കുഞ്ഞിൻ്റെ അടുത്ത് അച്ഛനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞ് കുഞ്ഞിനെ അച്ഛനിൽ നിന്ന് അകറ്റുകയും ചെയ്തു. കുഞ്ഞിനെ സ്നേഹിക്കാനുള്ള, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാനും പരിലാളിക്കാനുമുള്ള അവകാശം അച്ഛനുണ്ട് ഒരു ഫാദർ എന്നുള്ള നിലയ്ക്ക്. അതിനെ ആ സ്ത്രീ അല്ലെങ്കിൽ ഭാര്യ അതിനെയും കൂടെ റെസ്ട്രിക്റ്റ് ചെയ്തു. പോരാത്തതിനും ഈ കുഞ്ഞിന് അച്ഛനോട് സ്നേഹിക്കാനും അല്ലെങ്കിൽ അച്ഛനുമായിട്ട് ഇടപെടാനുള്ള എല്ലാ അവസരങ്ങളും ആ അമ്മ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് പാർട്ടി അത് റെസ്പോണ്ടൻറ്റ് റെസ്ട്രിക്റ്റ് ചെയ്തത് കാരണം ആ ഒരൊറ്റ ഗ്രൗണ്ടിൽ അത് മെൻ്റൽ ക്രുവൽറ്റി ആണ് എന്ന് കണ്ടിട്ടാണ് ഇപ്പോൾ ഈ മെയിൽ വന്നിട്ട് മാനസികമായി ഭർത്താവിനെ പീഡിപ്പിക്കുന്നത്. ഇതൊരു വലിയൊരു ഗ്രൗണ്ടായിട്ട് കണ്ടിട്ട് കോടതി ഭർത്താവിന് അനുകൂലമായിട്ട് ഡിവോഴ്സ് അനുവദിച്ചു കൊടുത്തു. അപ്പോൾ ഈ മെൻ്റൽ ക്രുവൽറ്റിയാണ് ഏറ്റവും കൂടുതൽ ഭർത്താവിന് അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ മെൻ്റൽ ക്രുവൽറ്റി എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഈ ചില ആൾക്കാരുമായിട്ട് സംശയത്തിൻ്റെ പേരിൽ പറയുന്നത് നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധമില്ലേ അവിടെയല്ലോ. ഇപ്പോൾ ഒരു യാതൊരു വിധമായ ഗ്രൗണ്ടും ഇല്ല, യാതൊരു വിധമായ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ആരോപണങ്ങളില്ല, വെറുതെ അങ്ങ് പറയുകയാണ് നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധമുണ്ട് ഇവരുമായിട്ട് ബന്ധമുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ചുമ്മാ ടോർച്ചർ ചെയ്യുക, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളെന്ന് വെച്ചാൽ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക, അമ്മയെ പറയുക, അമ്മയെ അച്ഛനെ ഒന്നും നോക്കാൻ പറ്റില്ല, നിങ്ങൾ അവരെ വേറെ വീട് മാറി താമസിക്കാം എന്നൊക്കെ പറയുന്നത് മെൻ്റൽ ക്രുവൽറ്റിയാണ് കേട്ടോ. പാരൻസിനെ അവോയ്ഡ് ചെയ്യണം, പാരൻസിനെ നോക്കരുത്, അച്ഛനും അമ്മയെ നോക്കരുത് എന്ന് പറയുന്നത് മെയിനായിട്ടൊരു മെൻ്റൽ ക്രുവൽറ്റിയാണ്. അവരിൽ നിന്ന് മാറി താമസിക്കാമെന്ന് പറയുന്നത്. കാരണം അവരിൽ നിന്ന് ഒരു ടോർച്ചറോ ഒന്നും ഉണ്ടാവാതെ തന്നെ അവരിൽ നിന്ന് മാറി താമസിക്കാം എന്ന് പറയുന്നത് ഒരു മെൻ്റൽ ക്രുവൽറ്റിയാണ്. പിന്നെ വേറെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ യാതൊരു വിധമായ സ്വാതന്ത്ര്യവും കൊടുക്കാതിരിക്കുക, എല്ലാത്തിലും ഇൻ്റർഫിയർ ചെയ്തിട്ട് അവരുടെ സാലറി വരെ കണക്കുകൾ ചോദിക്കുക, ആ സാലറിക്ക് വേണ്ടി മാത്രം ഒരു ജീവിതം മുന്നോട്ട് പോകേണ്ടി വരിക, അതൊക്കെ വളരെ പരിതാപകരമായ പുരുഷൻ നേരിടുന്ന ഒരു, എന്ന് വെച്ചാൽ കാശിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഭാര്യയിൽ നിന്ന് ഒരു പരിഗണനയോ ഒരു സ്നേഹമോ ഒരു കെയറിങ്ങോ ഒന്നുമില്ലാതെ വെറുതെ കാശ് മാത്രം, അതായത് സാമ്പത്തിക മോട്ടീവ് മാത്രം, മോണിറ്ററി ബെനിഫിറ്റ്, അതിനു വേണ്ടി മാത്രം ഒരു ബന്ധം കൊണ്ടുപോകേണ്ടി വരുന്ന ഒരവസ്ഥ. അപ്പോൾ അതേപോലെ കുറേ കാര്യങ്ങൾ മെൻ്റൽ ക്രുവൽറ്റിക്ക് ഭർത്താവിന് അനുകൂലമായിട്ട് കോടതികൾ ഉറപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും വിചാരിച്ചാൽ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു കാര്യം, ഒരാൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. ഭർത്താവിനും ഭാര്യയ്ക്കും ഒരുപോലെ പങ്കുണ്ട്. ഭാര്യയുടെ അടുത്ത് അല്ലെങ്കിൽ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അനുകൂലമായിട്ടിരിക്കുന്ന നിയമങ്ങളെ ദയവ് ചെയ്ത് അത് മിസ്യൂസ് ചെയ്യരുത്, അത് മറ്റേ ആൾക്കൊരു വെപ്പണായിട്ട് ഉപയോഗിക്കരുത്. അതേപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അച്ഛനെതിരെ പോയ്സൺ ചെയ്തിട്ട് നിങ്ങളുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും അത് ഉപകരണമാക്കരുത്. അത് തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെയേറെ ദോഷമായിട്ട് ഭവിക്കും. കുട്ടികളെ സ്നേഹിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾ രണ്ടുപേർക്ക് യോജിക്കാൻ പറ്റിയില്ല എങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നങ്ങളാണ്. അതിനനുസരിച്ച് കുഞ്ഞുങ്ങളെ ഒരിക്കലും ഫാദറിൽ നിന്ന് അകറ്റരുത്, ഫാദറിനെതിരെ പോയ്സൺ ചെയ്യരുത്. അവർ മനസ്സിലാക്കിയെടുക്കട്ടെ ഫാദറുമായിട്ടുള്ള ബന്ധങ്ങൾ. അതൊരു വലിയ മെൻ്റൽ ക്രുവൽറ്റിയാണ് എന്നാണ് ഹൈക്കോടതി കണ്ടത്. സ്നേഹിക്കപ്പെടാനും അച്ഛൻ്റെ വാത്സല്യം നേടാനുമുള്ള അവകാശം കുഞ്ഞുങ്ങൾക്കുണ്ട്. അത് നിങ്ങളെ റെസ്ട്രിക്റ്റ് ചെയ്ത് തിരിച്ചും അച്ഛൻ്റെ പരിഗണന കൊടുക്കാനും അച്ഛൻ കുഞ്ഞുങ്ങളെ കാണാനും, അത് എബ്രോഡൊക്കെ ഇരിക്കുന്നവരെയാണെന്ന് വീഡിയോ കോൺഫറൻസ് വീഡിയോ കോൾ ചെയ്യുമ്പോഴേക്കും കട്ട് ചെയ്യുവാണ്. അവരവിടെ നിന്ന് വിളിക്കാം, മാഡം എൻ്റെ കുട്ടിയെ കാണാൻ പറ്റുന്നില്ല, എൻ്റെ കുട്ടിയെ കാണാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇപ്പം പിന്നെ കൊറോണ ഇഷ്യൂ ആയതുകൊണ്ട് കോടതി ഒന്ന് സഡനായിട്ടൊരു ഓർഡർ പോലും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ പാരൻസിൻ്റെ ആ ഫീലിംഗ്, ഒരു ഫാദറിൻ്റെ ഒരു ഫീലിംഗ്, അത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. അത് റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ഡിവോഴ്സ് കിട്ടാനുള്ള ഒരു ഗ്രൗണ്ടാണ്. സന്തോഷവും സമാധാനവുമായിട്ടുള്ളൊരു കുടുംബജീവിതം പരസ്പരം അന്യോന്യം വിട്ടുകൊടുത്തും ക്ഷമിച്ചും സ്നേഹിച്ചും സമ്പത്തിനേക്കാൾ ഉപരി ഒരു പരസ്പര സ്നേഹത്തോടെ ഒരു കുടുംബജീവിതം എല്ലാവരും നടത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.